നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. confidentgroup ഉടമ cjroy ജീവനൊടുക്കിയ സംഭവം എല്ലാവരെയും ഒന്നടങ്കം ഞെട്ടിച്ചു. ഇപ്പോഴും റോയിയുടെ മരണം വിശ്വസിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത്യാഡംബരങ്ങളുടെ നടുവിൽ ജീവിക്കുമ്പോഴും താൻ കടന്നുവന്ന എളിയ വഴികളെക്കുറിച്ച് ഓർക്കാൻ മടിക്കാത്ത ഒരു മനുഷ്യൻ. ഇന്ത്യയിലും ഗൾഫ് മേഖലകളിലും അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് സംരംഭമായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ മാത്രമായിരുന്നില്ല ഡോക്ടർ cjroy. Cinema നിർമ്മാതാവ്, നിരവധി ജനപ്രിയ ടി വി റിയാലിറ്റി ഷോകൾക്ക് പിന്നിലെ ശക്തി കൂടിയായിരുന്നു അദ്ദേഹം. ഐഡിയ സ്റ്റാർ സിംഗർ മുതൽ biggboss വരെയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോകളുടെ മുഖ്യ സ്പോൺസറായി confidentgroup മാറിയത് അദ്ദേഹത്തിന്റെ ബിസിനസ് തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു. എന്നാൽ biggboss മലയാളം സീസൺ എട്ട് ഉടൻ ഉണ്ടാകുമെന്നുള്ള വാർത്തകളെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. അതേസമയം വരാനിരിക്കുന്ന എട്ടാം സീസണുമായി ബന്ധപ്പെട്ട് biggboss Mallu talks Revathi പങ്കിട്ട വിവരങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. വരുന്ന ജൂണിലോ ജൂലൈയിലോ മാത്രമേ എട്ടാം സീസൺ ആരംഭിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് രേവതി പറയുന്നത്. ബിഗ് ബോസിന്റെ ഏഴാം സീസൺ കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആകുന്നതേയുള്ളൂ. അതിനിടയിൽ തന്നെ എട്ടാം സീസണിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എട്ടാം സീസൺ ആരംഭിക്കാൻ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പങ്കെടുക്കാനുള്ള സെലിബ്രിറ്റീസിനെയൊക്കെ biggboss ടീം വിളിച്ചു തുടങ്ങിക്കാണും. കഴിഞ്ഞ സീസണിൽ വരാത്തവരെയും സീസൺ ഒന്ന് മുതൽ അവർ അപ്രോച്ച് ചെയ്യുന്ന സെലിബ്രിറ്റികളെയും എല്ലാം വിളിച്ചു തുടങ്ങിക്കാണും. പുതിയ ലിസ്റ്റുകൾ biggboss ടീമിന്റെ കയ്യിലുണ്ടാകും. നമ്മൾ വെക്കേഷനിൽ എട്ടാം സീസൺ ആരംഭിക്കുന്നതാകും കുറച്ചുകൂടി നല്ലത്. വെക്കേഷൻ സമയമാണ്. ജൂൺ ജൂലൈ മാസങ്ങളാണെങ്കിൽ സ്കൂൾ തുറക്കുന്നതിന്റെ തിരക്കാകും. biggboss മലയാളത്തിന് സ്വന്തമായി സെറ്റുണ്ട്, പക്ഷേ അത് അപൂർണമാണ്. സ്വിമ്മിംഗ് പൂളില്ല, ജിമ്മില്ല. ലാലേട്ടന്റെ ഷൂട്ട് നടന്നത് തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിലാണ്. സ്വന്തമായി സ്റ്റേജ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ ലൈവ് നമുക്ക് മിസ്സാകുന്നുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും ലൈവ് ഇല്ല. എല്ലാ സൗകര്യങ്ങളോടുകൂടിയും സെറ്റ് അടുത്ത സീസണിൽ വന്നാൽ നന്നാകുമെന്നും രേവതി പറഞ്ഞിരുന്നു. അതേസമയം പി ആർ കളികൾ വിജയിയെ തീരുമാനിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നതിനാൽ ഷോയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും അതിനാൽ എട്ടാം സീസണിന് വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നില്ല എന്നും കമന്റുകളുണ്ട്. ഏഴാം സീസണിൽ അനുവും ആറാം സീസണിൽ ജിന്റോയും വിജയിച്ചത് പി ആർ മൂലമാണെന്നാണ് ഒരു വിഭാഗം ബി ബി പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. എന്നാൽ സീസൺ എട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അടങ്ങിയ വീഡിയോയ്ക്ക് താഴെ വന്ന ഏറെയും കമന്റുകൾ cjroyയുമായി ബന്ധപ്പെട്ടായിരുന്നു. കോടികൾ ആസ്തിയുള്ള confident group chairman cjroy ആയിരുന്നു biggboss ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാൾ. പല സീസണുകളിലും വിജയിച്ച മത്സരാർത്ഥിക്ക് ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തത് confidentgroup ആയിരുന്നു. മെയിൻ സ്പോൺസർ മരിച്ചു. ഇനി biggboss മലയാളം ഉണ്ടാകുമോ എന്നായിരുന്നു ഏറെയും ചോദ്യങ്ങൾ. ഏഴാം സീസണിലെ ഫൈനലിസ്റ്റുകളിൽ ഒരാളായ അനീഷിന് പത്ത് ലക്ഷം രൂപ റോയി അടുത്തിടെയാണ് സമ്മാനിച്ചത്. അന്നത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. പ്രമുഖനായ ഒരു ബിൽഡർ എന്ന വലിയ മേൽവിലാസമുള്ളപ്പോൾ തന്നെ പ്രസിദ്ധമായ നിരവധി ടെലിവിഷൻ ഷോകൾ സ്പോൺസർ ചെയ്യുകയും ശ്രദ്ധേയമായ നിരവധി സിനിമകൾ നിർമ്മിക്കുകയും ചെയ്ത cjroy തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വമായിരുന്നു.
കായിക രംഗത്തും cjroy നിക്ഷേപങ്ങളും സ്പോൺസർഷിപ്പുകളും നടത്തിയിരുന്നു. അങ്ങനെ കേരളമെങ്ങും അറിയുന്ന വലിയ പേരായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പും cjroyയും. ടെലിവിഷൻ രംഗത്തും cjroy സജീവമായിരുന്നു. biggboss Kannada season പതിനൊന്ന് സ്പോൺസർ ചെയ്തത് confidentgroup ആയിരുന്നു. കൂടാതെ സ്റ്റാർ സുവർണയുടെ സ്റ്റാർ സിംഗർ മ്യൂസിക് റിയാലിറ്റി ഷോയും confidentgroup ആയിരുന്നു സ്പോൺസർ ചെയ്തിരുന്നത്. അടുത്ത കാലത്ത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് റണ്ണറപ്പ് അനീഷ് ടി എക്ക് പത്ത് ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് പ്രഖ്യാപിച്ചാണ് confidentgroup ചെയർമാൻ റോയി ഞെട്ടിച്ചത്. ബിഗ് ബോസ് മലയാളത്തിന്റെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ കോൺഫിഡന്റ് ഗ്രൂപ്പാണ് ടൈറ്റിൽ വിജയിയുടെ സമ്മാനത്തുക നൽകുന്നത്. സിനിമാ നിർമ്മാണത്തിലും cjroy സജീവമായിരുന്നു. ഭാവനയുടെ കരിയറിലെ തൊണ്ണൂറാം ചിത്രം എന്ന വിശേഷണത്തോടെ എത്തുന്ന അനോമി എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളി കൂടിയായിരുന്നു cjroy. mohanlal ഇനെ നായകനാക്കി റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത കാസനോവ എന്ന ചിത്രത്തിലൂടെയാണ് confidentgroup സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് സിദ്ദിഖ് സംവിധാനം ചെയ്ത ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന ചിത്രവും cjroy നിർമ്മിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ചിത്രം പുറത്തിറങ്ങിയത്. വെള്ളിമൂങ്ങ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ജിബു ജേക്കബ് ഒരുക്കിയ സുരേഷ് ഗോപി ചിത്രം മേഹു മൂസ എന്ന ചിത്രവും mohanlal ഇനെ നായകനാക്കി പ്രിയദർശൻ ഒരുക്കിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിത്തവും cjroy നിർവഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങി ടൊവിനോ തോമസ് നായകനായെത്തിയ ഐഡന്റിറ്റി എന്ന ചിത്രവും cjroyയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പായിരുന്നു നിർമ്മിച്ചത്. അതേസമയം cjroyയുമായി ഉണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ചും മരണവാർത്ത അറിഞ്ഞപ്പോൾ വന്ന ചിന്തകളെക്കുറിച്ചും നടി ഡിംപിൾ റോസ് പങ്കുവച്ച വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയ ഒന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നും ഡിംപിൾ റോസ് പറഞ്ഞു. ഒന്ന്, cjroy സാറിന്റെ പെട്ടെന്നുള്ള മരണമാണ്. റോയി സാറിന്റെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫാമിലി മെമ്പറാണ് ഞാനും. എന്റെ കരിയറിൽ ഹൈപ്പ് തന്ന കാസിനോവ സിനിമയുടെ നിർമ്മാതാവ് അദ്ദേഹമായിരുന്നു. ആ സിനിമ വഴി റോയി സാറിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും വീട്ടിൽ പോയി കാണുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ആളുകളാണ്. അതുപോലെ ഞാൻ അടുത്തിടെ എടുത്ത ഫ്ളാറ്റും കോൺഫിഡന്റിന്റെയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ആരോ ആണ് റോയി സാർ എന്ന ഫീലിംഗ്സ് എനിക്കുണ്ടായിരുന്നു. മരണവാർത്ത കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്റെ വീട്ടിൽ ആരോ മരിച്ചു പോയതുപോലൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ മറ്റൊന്ന്, കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കോൺഫിഡന്റിന്റെ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതിന്റെ ഭാവി എന്താകുമെന്ന് ഭയമുണ്ടായിരുന്നു. ഒരു രൂപ കൺഫ്യൂഷനിൽ കിടന്നാൽ പോലും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുമുണ്ടായിരുന്നു. അതുപോലെ അപകട മരണമായിരുന്നു എങ്കിൽ പോലും ഇത്ര വിഷമം തോന്നുകയില്ലായിരുന്നു. ആത്മഹത്യ ആയിരുന്നു എന്നതും വേദനിപ്പിച്ചു. എല്ലാം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന തോന്നലും എന്റെ ഉള്ളിലുണ്ടായിരുന്നു. മൂന്ന് നാല് ദിവസം എനിക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. റോയി സാറുമായി സംസാരിച്ച മെമ്മറീസ് ഉണ്ട്. ഞങ്ങളുടെ സ്വപ്ന ഭവനത്തിന്റെ കാര്യം confidentgroup വഴിയാണ് പുരോഗമിക്കുന്നത്. ഇതെല്ലാം കൂടി മനസ്സിൽ കിടന്നാണ് എന്റെ ഉറക്കം പോയത്. എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്നും അറിയില്ലായിരുന്നു. പിന്നാലെ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കഥകളും പുറത്തു വന്നു. കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിച്ചപ്പോഴും വിഷമം തോന്നി. പിന്നെ അദ്ദേഹം മരിച്ച അന്നു മുതൽ കോൺഫിഡന്റിന്റെ ഭാഗത്തു നിന്നും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മരണവാർത്ത കേട്ടപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് ഒരു കൺഫ്യൂഷൻ ആയിരുന്നു എന്നത് ശരിയാണ്.
മുന്നോട്ടുള്ള കാര്യങ്ങളെ ആലോചിച്ചായിരുന്നു ആ പേടി. മീഡിയയിൽ വന്ന വാർത്തകളും പേടിപ്പിക്കുന്ന തരത്തിലായിരുന്നു. നല്ല പേടിയും വിഷമവും അതുകൊണ്ട് ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാനും ഇതെല്ലാം പറയാനും പാകത്തിന് ഞാൻ ഓക്കെ ആയത് ഇന്നാണ്. കാരണം ഒഫീഷ്യൽസുമായി ഞാൻ സംസാരിച്ചു. മെയിൽ കൃത്യമായി വരുന്നുണ്ട്. സൈറ്റിൽ പോയിരുന്നു, വർക്ക് കൃത്യമായി നടക്കുന്നുണ്ട്. ഒരുപാട് പ്രൊപ്പഗൻഡാസ് കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ ഒഫീഷ്യലി പറഞ്ഞത് അല്ല എന്നും ഡിംപിൾ പറഞ്ഞു.